ഹായ് ഫ്രണ്ട്സ്, സ്കൂട്ടി സംബന്ധമായ പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിച്ചിട്ടുള്ള ഒരു സംശയമായിരുന്നു, സ്കൂട്ടി എടുത്ത് നമ്മൾ റോഡിലൂടെ പോകുന്ന സമയത്ത് പെട്ടെന്ന് എതിരെ നിന്ന് വരുന്ന വാഹനം അടുത്തെത്തുമ്പോഴാണ് നമ്മൾ ശ്രദ്ധയിൽപ്പെടുന്നത്. ആ ഒരു സമയത്ത് തന്നെ നമ്മൾ ടെൻഷനായി വണ്ടി പെട്ടെന്ന് പൊളഞ്ഞൊക്കെ പോകുന്നതായിട്ടും പിന്നെ ഒരു വണ്ടി മൂവ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, ടെൻഷനൊക്കെ. അതുപോലെ തന്നെ മുന്നിലൂടെ പെട്ടെന്ന് ആൾ നടന്നൊക്കെ പോകുന്ന സമയത്തൊക്കെ ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്, അതെങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ള രീതിയിലായിരുന്നു ഒന്നാമത്തെ ചോദ്യം. അതുപോലെ തന്നെ പിറകിൽ ആളെ ഇരുത്തിക്കൊണ്ട് എങ്ങനെ വണ്ടി ഒന്ന് വളച്ചൊടിച്ചെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചും ചോദിച്ചിട്ടുണ്ടായിരുന്നു, അഥവാ യു ടേൺ ചെയ്തെടുക്കാം. രണ്ട് ചോദ്യത്തിനുള്ള മറുപടി എന്നുള്ള രീതിക്കാണ് ഞാൻ ഇന്നിവിടെ വീഡിയോ തയ്യാറാക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തുടക്കം മുതൽ അവസാനം വരെ തീർച്ചയായിട്ടും കാണുക. സ്കൂട്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ചില ആളുകൾ ചെയ്യുന്നൊരു കാര്യമാണ് വണ്ടിയുടെ മുമ്പിലുള്ള മീറ്ററിലേക്ക് നോക്കിയൊക്കെ ഡ്രൈവ് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ ഒരു മുന്നോട്ടേക്കുള്ള ആ ഒരു ഫ്രണ്ട് ടയറിൻ്റെ ആ ഒരു മഡ്ഗാർഡിൻ്റെ ആ ഭാഗമൊക്കെ നോക്കി ഡ്രൈവ് ചെയ്യുക എന്നുള്ളത്. അങ്ങനെ ഡ്രൈവ് ചെയ്യുമ്പോൾ പെട്ടെന്ന് എതിരെ നിന്ന് വരുന്ന വാഹനം അടുത്തെത്തുമ്പോഴാണ് നമ്മൾ ശ്രദ്ധയിൽപ്പെടുകയും വണ്ടി പൊളഞ്ഞു പോവുകയൊക്കെ ചെയ്യുന്നത്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ കുറച്ച് ദൂരെയായിട്ട് നോക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ നോക്കി ഡ്രൈവ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ദൂരെ നിന്ന് വരുന്ന വാഹനങ്ങളെ കാണുകയും അതിനനുസരിച്ച് നമുക്ക് സൈഡെടുത്ത് വണ്ടി പോവുകയൊക്കെ ചെയ്യാം. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമുക്കൊരു പേടിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. എതിരെ നിന്ന് വരുന്ന വാഹനം കുറച്ച് വലുതാണെങ്കിലും ചെറുതാണെങ്കിലും ആ ഒരു വീതിക്കനുസരിച്ച് ചെറിയ റോഡാണെങ്കിൽ നമുക്ക് അനായാസം പോകാവുന്നതാണ്. അതുപോലെ ഹൈറ്റ് കുറവുള്ള ഒരാളെ ഇരുത്തി നമ്മൾ പിറകിലിരുത്തി യു ടേൺ ചെയ്യുമ്പോഴും അതുപോലെ വണ്ടി തിരിക്കുമ്പോഴൊക്കെ എങ്ങനെയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അത് വിശദമായ രീതിയിൽ വിവരിക്കുന്ന ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്നുള്ള രീതിയിലാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. ഞാൻ തീർച്ചയായിട്ടും വേറൊരു വീഡിയോയിൽ ഇത് വിശദമായിട്ട് ഞാൻ ഉൾപ്പെടുത്തി ചെയ്യുന്നതായിരിക്കും. ജസ്റ്റ് ഒന്ന് അതൊന്ന് തിരിച്ച് കൊണ്ടുവരുന്ന ഒരു രീതി ഞാൻ കാണിക്കുന്നുണ്ട്. നമ്മൾ വലത്തോട്ടേക്ക്, ഞാൻ മുന്നിലുള്ളൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വലത്തോട്ടേക്കാണ് ഹാൻഡിൽ തിരിച്ച് നമുക്ക് പോകേണ്ടതാണെങ്കിൽ നമ്മുടെ വലത് കാല് വലത്തോട്ടേക്കൊന്ന് വെച്ച് നമ്മളൊന്ന് പതുക്കെ ഒന്ന് തിരിച്ച് പോകാവുന്നതാണ്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. ഞാൻ വിശദമായ ഒരു വീഡിയോ ഞാൻ അടുത്ത തവണ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് ക്യാമറ പിടിച്ച്, അത് സോറി മൊബൈൽ ക്യാമറയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് പിടിച്ച് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. തീർച്ചയായിട്ടും ഞാൻ അടുത്തൊരു വീഡിയോയിൽ വിശദമായി ഞാൻ വിവരിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.